മഹാത്മജിയുടെ പാട്ടും ഇയാളെ പാട്ടും രണ്ട് ഞാൻ പറയാറുണ്ട്. മഹാത്മജിയുടെ പാട്ട് ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന പാട്ടാണ്. നരേന്ദ്രമോദിയുടെ പാട്ട് ടാറ്റ ബിർള തേരേ നാം സബ്കോ പെർമിറ്റ് ദേ ഭഗവാൻ. ഒക്കെ കൊടുത്തു കഴിഞ്ഞു, ഇനിയൊന്നുമില്ല. ഇന്ത്യ കുളം തോണ്ടി, എല്ലാം കൊണ്ട് നശിച്ചു, എല്ലാം ഞെട്ടിപ്പോകും. പ്രതിമകൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്നു ഇദ്ദേഹം. പ്രതിമകൾ മാത്രം ഉണ്ടാക്കാൻ ഒരു രാജ്യത്തൊരു പ്രധാനമന്ത്രി, നിങ്ങളറിയണം. എന്ന പോലെ പ്രമാണിമാരെ സഹായിക്കാൻ 500 കോടി വിജയ് മല്യ, 1,13,000 കോടി നീരവ് മോഡി, 3000 കോടിക്ക് അത് അവർക്കൊക്കെ കടമായിട്ടുള്ള വിഷയത്തിൽ എഴുതി തള്ളിയത്, 3000 കോടിയുടെ ശിവാജി പ്രതിമ, 3500 കോടിയുടെ പട്ടേൽ പ്രതിമ, അതുപോലെ തന്നെ 4500 കോടിക്ക് മറ്റൊരു പ്രതിമ. നിങ്ങൾ ആലോചിക്കണം, പരസ്യത്തിന് മാത്രം ഓരോ ദിവസവും ഇയാളുടെ മൊഞ്ച് കാട്ടാൻ 3755 കോടി. ആലോചിക്കണം. നോട്ട് നിരോധന നഷ്ടം 7965 കോടി. നേരല്ല പറയാൻ. കോടികൾ കൊണ്ട് പ്രമാണിമാരുടേതൊക്കെ എഴുതിത്തള്ളുകയും ഉള്ള പൈസ കൊണ്ട് അനാവശ്യമായി ചെലവാക്കുകയും ഏറ്റവും വലിയ കോടി ചെലവഴിച്ച് ഒരു ഉപകാരമില്ലാതെ വിദേശയാത്ര നടത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി. ജനങ്ങളെ വിഷയത്തിൽ താല്പര്യമുണ്ടോ? ഗ്യാസ് സിലിണ്ടറിന് കൂടിയ മൂപ്പർക്ക് എന്താ ഛേദം? ഇല്ല, മൂപ്പർക്കൊരു വിഷയമില്ല. ഇന്ധനവില സാധാരണ ഇന്ത്യൻ പ്രധാനമന്ത്രിമാര് പത്രസമ്മേളനം നടത്തുമ്പോൾ റാഹത്തുണ്ടാവും, എന്തോ ഒരു പുതിയൊരു ഓഫർ ഇപ്പൊ ഉണ്ടാവും. ഇയാളെ കണ്ട മനസ്സിലാക്കണം, പിറ്റേ ദിവസം ഒരു വിലക്കയറ്റുണ്ടാവും. എപ്പോഴൊക്കെ പത്രസമ്മേളനം നടത്തി അപ്പോഴൊക്കെ ഡീസൽ പെട്രോളിന് കൂടുകയാണ്. ഇന്ന് കുറയും നാളെ കുറയും എന്നത് കേവലം ഒരു വിശ്വാസവും കൂടുക കൂട്ടുക എന്നത് ഒരാചാരവുമായി മാറിയിരിക്കുന്നു നമ്മുടെ ഇന്ത്യയിൽ. അതിനൊപ്പം പോവുകയാണ് ഇവിടുത്തെ മൂപ്പരും. രണ്ടും ഒരേ തൂവൽ പക്ഷികൾ, രണ്ടും ചക്കിക്കൊത്ത ചങ്കരൻ. തോന്നിയ പോലെ. ഇവിടെ ആരോടാ ബന്ധം? ഇവരെ പൗരപ്രമുഖരെന്നാ പേരിട്ടുക്കണം. പണ്ട് അവരെ ബൂർഷ്വാ പെറ്റി ബൂർഷ്വാ എന്നായിരുന്നു പേര്. ഇന്ന് പൗരപ്രമുഖർ. നവകേരള യാത്ര കഴിഞ്ഞതിന്റെ ശേഷം നിങ്ങൾ പത്രം വായിച്ചോ? ആദ്യം എടുത്ത അപേക്ഷ പൗരപ്രമുഖരുടെ അപേക്ഷയാണ്. വായിച്ചു നോക്കൂ, സാധാരണക്കാരൻ്റെ അല്ല. നമ്മളൊക്കെ കൊടുത്തല്ലോ അപേക്ഷ, ഒരു തീരുമാനം ഉണ്ടാവില്ല. കാരണം എന്താ? പൈസ ഇല്ല, ഖജനാവ് കാലിയ, നമ്പർ 1. പിന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നമ്പർ 2. നിങ്ങൾ മുണ്ട് മുറുക്കിയെടുക്കണം നമ്പർ 3. മുണ്ട് മുറുക്കിയെടുത്ത് മനുഷ്യന്റെ ഞരമ്പ് പൊട്ടൽ തുടങ്ങിക്കണം. എന്താ കേരളത്തിന്റെ സ്ഥിതി? കഴിഞ്ഞു. കാശില്ലാത്ത ഒരാളെങ്ങനെ ലൈഫിന്റെ കാശ് കൊടുക്കുക? കാശില്ലാത്ത ആൾക്കാരെങ്ങനെയാണ് ആശുപത്രിയിൽ പൈസ അടക്കുക? അപ്പൊ കാശില്ലാതെ ബടായി പറയാണ്. അത് ഏതുപോലെ പണ്ടൊരു ചെറുപ്പക്കാരന്റെ കൈരേഖ നോക്കി കുറത്തി.
മോനെ കൈ ഇങ്ങോട്ട് നീട്ടു, കൈ നീട്ടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫസ്റ്റിലുണ്ടല്ലോ ഒരു മഞ്ചാക്കല് കുറത്തികൾക്ക്, ആളെ കണ്ടാൽ ശുചായിയാണ്, പക്ഷേ കയ്യിലൊരു നയാ പൈസ ഇല്ലായിരുന്നു. ഓനക്കപ്പം തന്നെ മനസ്സിലായി എന്നെ പറ്റി കുറത്തിക്ക് ഒരു പിടുത്തം കിട്ടിയിരിക്കണ്. എന്നിട്ട് ആ കൈരേഖ ഇങ്ങനെ നോക്കിയിട്ട് ഓൻ ഗൾഫ് പോണതും അറബിയുടെ വിശ്വസ്തനാവുന്നതും BMW car എടുക്കുന്നതും എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നതും നാട്ടിൽ ഫ്ലാറ്റ് ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് ഇവനാണ് ജാക്കി വെച്ചാണ് കയറ്റി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനോട് പറഞ്ഞു, മോനെ ഫീസ് താ. അപ്പോൾ അങ്ങനെ അന്തം വിട്ടിരുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ കുറത്തിയമ്മ? അവൻ പറഞ്ഞു, ഫസ്റ്റിൽ പറഞ്ഞത് മാത്രമാ ശരി. ഏത്? കയ്യിലൊരു നയാ പൈസ ഇല്ല, ഒരു ഉറുപ്പിട്ടൂലായിരുന്നു. അതന്നെ, ഒരു ഉറുപ്പിട്ടൂല. അതന്നെ ഈ പിണറായി വിജയൻ ഈ എല്ലാ ഓഫറും പറഞ്ഞിട്ട് എന്താ കാര്യം? കാശില്ല എന്ന് അയാൾ തന്നെ പറയാണ്. പിന്നെ ഈ നടത്തിയത് എന്താ? ജനങ്ങളെ വിഷയം പരിഹരിക്കാനാണോ? അല്ല. എന്നാരാ പറയുന്നത്? UDF-കാരനായ ലീഗുകാരനായ ഞാനല്ല പറയുന്നത്, പിണറായിയാണ്. വിശ്വസിക്കണം നമ്മള്. തോമസ് ചാഴിക്കാടൻ അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ നവകേരള യാത്രയിൽ പ്രസംഗിച്ചു. അവിടുത്തെ ആ ഗ്രൗണ്ട് ശരിയാക്കാണ്ട് ഇവിടുത്തെ ഈ റോഡ് കാര്യം കട്ടപ്പുകയാണ്, അവിടുത്തെ ആ കുടിവെള്ള പദ്ധതി അവതാളത്തിലായിട്ടുണ്ട്. മൂന്നാലെണ്ണം പറഞ്ഞപ്പോൾ പിണറായി എരുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, മര്യാദക്ക് അവനോട് നിർത്താൻ പറയും. ആ ആള് വന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രി പറയുന്നുണ്ട് അങ്ങനത്തെ ഒന്നും പറയണ്ട, അങ്ങനത്തെ ഒന്നും പറയണ്ട. നമ്മളിത് തുടക്കത്തിൽ പറഞ്ഞത് മൂപ്പര് പറഞ്ഞു, തൊള്ളേന്നിട്ട് വീണു. നമ്മളുണ്ടല്ലേ ശൈത്താനാൾക്കുള്ളവരെ മന്ത്രിച്ചു ഓതുമ്പോ പറയാറുണ്ടായിരുന്നു. ഇയാളെന്താ ചെയ്തതെന്നറിയാം? ഇയാള് പറഞ്ഞു, ചില പിണറായി പിന്നെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോ ആ വേദിയിൽ എന്താ പറഞ്ഞറിയോ? ഇവിടെ ചിലരുടെ വിചാരം ഇത് ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കുന്ന ജാഥയാണെന്നാണ്. ഞങ്ങളും വിചാരിച്ചിട്ടില്ല ഇത് ജനങ്ങളെ വിഷയം പരിഹരിക്കൂല എന്ന് ഉറപ്പല്ലേ? അതല്ലേ പഞ്ചായത്തിൽ നമ്പർ ഇട്ട് കൊടുക്കാത്തതിന് ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അപേക്ഷ വെല്ലുവിളിച്ചാ കൊടുത്തത്. തിരൂര് ബി ബോയ്സ് ഹൈസ്കൂളിൽ കൊടുത്തു, കോട്ടക്കല്ല് കൊടുത്തു, ഞാൻ അറിയുന്നവരുണ്ട്. തിരുനാവായ പഞ്ചായത്തിൽ ഒരാൾ കൊടുത്തു, 6 സെന്റിൽ ഇതുവരെ നമ്പർ ഇട്ട് കിട്ടിയിട്ടില്ല. നടന്ന് നടന്ന് മടുത്തോനാണ്. അദ്ദേഹത്തിന് മെസ്സേജ് വന്നപ്പോൾ അയാൾ ചാടി കളിച്ചിട്ടാ വന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടി വന്നു എന്നാ. കണ്ടോളിയുടെ ഞങ്ങളെ മുഖ്യമന്ത്രി വായിച്ചു നോക്കിയിട്ടില്ല. നോക്കുമ്പോ എന്താ, താങ്കൾ സെക്രട്ടറിയെ കാണുക, അതാണ് മറുപടി. സെക്രട്ടറിനെ കണ്ട് മടുത്തിട്ടാണ് അവിടെ അപേക്ഷ കൊടുത്തത്, താങ്കൾ സെക്രട്ടറിയെ കാണുക. അറിയോ? ആളുകളെ വിഡ്ഢിയാക്കുകയാണ്. ഉമ്മൻചാണ്ടി ആവാൻ നോക്കിയതാ, നിങ്ങൾ അറിയണം. ആളുകളെ വിഡ്ഢിയാക്കുകയാണ്. വേറൊരു പരാതി, പെൺകുട്ടികൾ മാത്രമുള്ള ഒരാൾ കാഞ്ഞങ്ങാട്ട് എന്നെ BPL കാർഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടത് ചെയ്യണമെന്നാണ്. അയാൾക്കും മെസ്സേജ് വന്നു. എന്താ മറുപടി? താങ്കൾ സപ്ലൈ ഓഫീസറെ കാണുക. സപ്ലൈ ഓഫീസറെ അടുത്ത് പോയിട്ട് 2 ചെരുപ്പ് തേഞ്ഞിട്ടാണ് ചെരുപ്പിടാതെ കണ്ട് വന്നത്. അവിടെ വന്നപ്പോ അയാളോട് പറയാണ്, താങ്കൾ സപ്ലൈ ഓഫീസറെ കാണുക. നിങ്ങൾ കണ്ടില്ലേ, ഒരു ലോൺ എഴുതി തള്ളാൻ ഒരാൾ അപേക്ഷ കൊടുത്തു. എൻ്റെ നാട്ടുകാരിയായ ഒരു സഹോദരി, ഇത് ഓൺലൈൻ ആയതുകൊണ്ട് പേര് പറയുന്നില്ല, ഈ മലപ്പുറത്തെ ജനസമ്പർക്ക പരിപാടിയിൽ എൻ്റെ പൊന്നു ഉമ്മൻചാണ്ടി വന്നപ്പോ ആ സഹോദരി ഒരു പരാതി കൊടുത്തു. കുറ്റിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നതാണ്. എന്താ ഉമ്മൻചാണ്ടി ചെയ്തത്? ബേജാറാവണ്ട, സമാധാനിപ്പിച്ചു. എന്നിട്ട് പോന്നു. പോന്നതിൻ്റെ ശേഷം ആ സ്ത്രീ അറിയാം, എന്തെന്നറിയാം, എല്ലോ നടക്കുമോ? ഞാൻ പറഞ്ഞു നടക്കും, ഉമ്മൻചാണ്ടി പറഞ്ഞോണ്ട് നടന്നൂടായില്ല. കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറ്റിപ്പുറം സർവീസ് സഹകരണ ബാങ്കുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള മറുപടിയാണ്. അപ്പോൾ ഒന്നും കൂടി കുളിര് കൂടി. ഒരു വിവരമില്ലാന്ന് കണ്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. പോയി നോക്കിയപ്പോൾ ബാങ്കിലെ ലെഡ്ജർ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചെന്ന് ക്ലോസ്ഡ്, തീർത്തിരിക്കുന്നു. പൈസ കണ്ട് കൈ കൊടുക്കല്ലേ ഇത്. ബാങ്കിലേക്ക് വന്നു, ചെക്ക് വന്നു, തീർത്തു. ഇതിലും വലിയ ആനന്ദലബ്ധി വേറെ വേണോ? അതാണ് മനുഷ്യപ്പറ്റ്. നിങ്ങൾ ചെയ്ത പണി എന്താ? 3,97,796 രൂപ കുടിശ്ശിക അടച്ചു തീർക്കാനുള്ള ആള് കണ്ണൂർ ജില്ലക്കാരൻ പരാതി കൊടുത്തു. അയാൾക്ക് മറുപടി വന്നു, താങ്കളുടെ പ്രശ്നം കേൾക്കുകയും താങ്കളുടെ അപേക്ഷ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്, തീർപ്പാക്കുന്നതിനായി നടപടിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. ഇയാള് ഹാപ്പിയായി. താങ്കളുടെ അപേക്ഷ തീർപ്പാക്കി, അടുത്ത മെസ്സേജ്. എന്നിട്ട് അതിന്റെ താഴെ നിങ്ങൾക്ക് ഒഴിവാക്കി തന്ന സംഖ്യ 515 രൂപ. 515 രൂപ. കണ്ടാ? 515 റുപ്യ കുറച്ചു കൊടുത്തു. വലിയ കിട്ടലല്ലേ? കാരണം അയാൾ 250 റുപ്യക്ക് ഓട്ടോറിക്ഷ ഒഴിച്ചു പോയ ആളാന്ന് എൻ്റെ അറിവ്. 250 റുപ്യക്ക് ഓട്ടോറിക്ഷ ഒഴിച്ചു പോയി. 2 പൊറോട്ടയും ഒരു ബീഫും, മൂപ്പരുത് ഭാര്യയുടേത്. 10-250 റുപ്യ അതിനുമായി. 500 കറക്റ്റായില്ലേ? പിന്നെന്താ? പിന്നെ ഇനി തിരിച്ചു പോരണം. കാരണം ആ ലൈനിൽ ബസ്സില്ല. കാരണം മുഖ്യമന്ത്രി വരണ വഴിക്കൊക്കെ ബസ്സുകൾ വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതേപോലെ ഒരു ഓട്ടോറിക്ഷ കണ്ടും വിളിക്കണം. എന്താ ഇതിൽ ലാഭം? ഫാസിസം വ്യക്തതയിൽ നിൽക്കുകയാണ്. അവർ ഏക സിവിൽ കോഡുമായി വരും, പൗരത്വവുമായി വരും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി വരും. യോഗി ആദിത്യനാഥ് കഴിഞ്ഞാൽ പൗരത്വ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കേസെടുത്ത സ്റ്റേറ്റ് ഏതാ? കേരള. നാസർ ഫൈസി കൂടത്തായി തൊട്ട് ഹമീദ് വാണിയമ്പലം വരെ അതിന്റെ ബലിയാടുകളാ. നമ്മൾ പഠിക്കണം, നിലപാടുകൾ വെച്ച് അളക്കേണ്ടത്. ഫാസിസം ഈ രാജ്യത്ത് എല്ലാ നിലക്കും അതിന്റെ പത്തി വിടർത്തി ആടുകയാണ്, പത്തി വിടർത്തി ആടുകയാണ്. ഇവിടെ നമ്മൾ വലിയൊരു അപകടം കാണുന്നുണ്ട്. അതെന്താ? ഇന്ത്യ സഖ്യത്തിൽ ഒരു പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാകുമോ എന്ന് സംശയിക്കണം. അഥവാ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എന്റെ അനുമാനമാണ്. അതെന്താ? അയാൾ അവിടെ പങ്കെടുത്താലും കേരളത്തിലെ കമ്മ്യൂണിസം സമ്മതിക്കൂല.
സമ്മതിച്ചില്ലെങ്കിൽ അത് കൊളാവും. എന്താ, ഒരൊറ്റ ലാവ്ലിൻ കേസിന്റെ പിൻബലത്തില്, ഒരൊറ്റ ലാവ്ലിൻ വിഷയത്തിന്റെ പേരിൽ ഇന്ത്യ കൊളാൻ പോവുകയാണ് എന്ന് ഞാൻ വിലയിരുത്തുന്നു. നിങ്ങൾ അത് വിശ്വസിക്കണമെന്ന് ഞാൻ നിങ്ങളോട് നിർബന്ധിച്ച് പറയുന്നു. ഇൻഷാ അല്ലാ കാത്തിരുന്ന് കാണാം. അപകടം പതിയിരിക്കുന്നുണ്ട്. എണ്ണിയാണ്ട് കൂടുതൽ കിട്ടണം. എണ്ണും പണ്ടത് കൂടുതൽ കിട്ടണം. നമ്മളൊക്കെ ഇപ്പൊ ഈ പൗരത്വ റാലിയിൽ വല്യമ്മാനി ഇമ്മാനിയൊക്കെ കൊണ്ടുപോയത് എന്തിനാ അറിയോ? ആളെ തേക്കാനാ. അല്ലാണ്ട് അവനാരെ തള്ളാരെ പുറത്തിറക്കണമെന്ന് ആർക്കാ പൂതി? അയാൾക്ക് കാണിച്ചു കൊടുക്കണം, ഞങ്ങൾ ഇതിൽ ഒറ്റക്കെട്ടാണ്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടഞ്ഞ ആരും പെരയിൽ ബാക്കിയില്ല. അങ്ങനെയാ വേണ്ടത്. പ്രതിഷേധിക്കുമ്പോ വലിയ അപകടത്തിലേക്ക് നാട് നീങ്ങാൻ. ഇന്ത്യയുടെ ജനാധിപത്യം വലിയ ജനാധിപത്യമായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് മഹാനായ മഹാത്മജി നിർവചിച്ച ഒരു വിവക്ഷയുണ്ട്. അതെന്താണെന്നറിയാം നിങ്ങൾക്ക്? 100-ൽ 99 ഭൂരിപക്ഷം. എന്നാൽ ആ തോറ്റ ഒന്നിന്റെ കൂടി അഭിപ്രായം പരിഗണിക്കുമ്പോഴാണ് ഇന്ത്യൻ ജനാധിപത്യം സമ്പൂർണമാകുന്നത്. അയ്വ, അങ്ങനെ പറഞ്ഞൊരു വരി ഞാൻ വേറെ വായിച്ചിട്ടില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല വിവക്ഷ അതാണ്. എന്താണത്? 100-ൽ 99 ആള് ജയിച്ചാൽ 99 സാങ്കേതികമായി ഭൂരിപക്ഷമാണ്. പക്ഷെ ആ തോറ്റ ഒരാളെ കൂടി പരിഗണിക്കുമ്പോഴാണ് അയാളെ അഭിപ്രായം, അത് പഞ്ചായത്തിലായാലും അത് എവിടെ ആയാലും ഏത് സഭയിലും മഹല്ല് കമ്മിറ്റിയിലായാലും അയാൾ ചിലപ്പം പൊട്ടനയിക്കാരം, ഓൻ നബിദിന ജാഥ അങ്ങനെ പോയാൽ അവിടെ കൊളാണ് ഇങ്ങനെ പോയിക്കോന്ന് പറഞ്ഞാൽ ഓൻ്റെ കേൾക്കേണ്ടി വരും. കാരണം ഓൻ ചിലപ്പം നാട്ടിൽ ജനങ്ങൾ എഴുതി തള്ളിയവനാവാം. പക്ഷെ അതെല്ലാം അഭിപ്രായത്തിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ കാര്യത്തിൽ, ബി പോക്കർ സാഹിബിന്റെ കാര്യത്തിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് അല്ലേ? സ്പെഷ്യൽ മാരേജ് ആക്ട് എന്നത് ഇവിടുത്തെ പെൺകുട്ടികളെ ഹലാലാക്കി കൊടുക്കുന്നതിന് കല്യാണത്തിന് വേണ്ടി നിശ്ചയിച്ച ഒരു വയസ്സിന്റെ കാര്യത്തിലുള്ള തർക്കമാണ്. ആ തർക്കത്തിൽ സമുദായത്തെ ഒന്ന് മാറ്റി നിർത്തണം എന്ന് മഹാനായ ബി പോക്കർ സാഹിബ് പറയുമ്പോൾ ഒറ്റക്കാ പറഞ്ഞത്. ഒറ്റക്ക്. ആരൊക്കെണ്ടാ പാർലമെന്റില്? ആരൊക്കെണ്ടാ പാർലമെന്റില്? പരിശുദ്ധ ഖുർആന് തഫ്സീർ എഴുതിയ മൗലാന അബുൽ കലാം ആസാദ്, മോശക്കാരനാ, തഫ്സീർ എഴുതിയ ആള്, മക്കയിലെ ദഹ്ലവി കുടുംബത്തിൽ ജനിച്ചയാള്, ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി. ആ മൗലാന അബുൽ കലാം ആസാദ് ഉള്ള മജ്ലിസിലാണ് ഒരു പോക്കർ ഒറ്റക്ക് ശബ്ദിച്ചത്. എന്താ നെഹ്റു പറഞ്ഞത്? മോഡി പോലല്ല നെഹ്റു. നെഹ്റു പറഞ്ഞത് എന്താ കേൾക്കണം. പോക്കരിന്റെ ശബ്ദം ഒറ്റപ്പെട്ട ശബ്ദമാണെങ്കിലും പോക്കരിന്റെ ശബ്ദത്തിൽ ഞാൻ പോക്കരിന്റെ സമൂഹത്തിന്റെ ശബ്ദം കേൾക്കുന്നു. അൽഹംദുലില്ലാ.
മൂപ്പര് ഒറ്റക്കാണ് പറയുന്നതെങ്കിലും അങ്ങനെ ഒഴിവാക്കി തന്ന്. ആ ഒഴിവാക്കി തന്നതുകൊണ്ടാണ് നമ്മളെ വല്യമാൻ്റെ കല്യാണം 15-ാം വയസ്സിൽ കഴിഞ്ഞിട്ടും വല്യമാൻ്റെ വാപ്പാനെ അറസ്റ്റ് ചെയ്തില്ല. അതിൻ്റെ മെച്ചം കിട്ടിയതാർക്കാ? കുഞ്ഞാലിക്കുട്ടിയുടെ കുടുംബത്തിൽ കിട്ടി, അതിൻ്റെ മെച്ചം പാണക്കാട്ടെ കുടുംബത്തിൽ കിട്ടി, ചാക്കീരിയുടെ കുടുംബത്തിൽ കിട്ടി, പാലോളി മയമുട്ടിയാക്കാക്കും കിട്ടി, അംസാക്കാക്ക് കിട്ടി, എല്ലാവർക്കും കിട്ടി അതിൻ്റെ മെച്ചം. അവിടെ ഞാൻ മനസ്സിൽ ലീഗ് ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ്. ലീഗ് സുചിന്തിതമായി ആലോചിക്കും. അതാ ഞാൻ അയോധ്യ വിഷയത്തിന്റെ കാര്യം പറഞ്ഞ് അങ്ങനെ കയറിപ്പോയത്. അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കളിക്കുകയാണ് മോഡി എന്ന് പറഞ്ഞത് പാണക്കാട്ടെ തങ്ങളും കുഞ്ഞാപ്പിയും മാത്രല്ല പത്രസമ്മേളനം നടത്തിയിട്ട്. ക്ഷേത്ര പൂജാരിമാര് പറഞ്ഞു, ഇത് കീഴ്വഴക്ക ലംഘനാണ്, ഇത് ആചാരപരല്ല, ഇതിന്റെ പിന്നിൽ കളി വേറെയാണ്, ഇത് അപകടം ചെയ്യും, ഇയാൾ ഇതിന് പറ്റിയ ആളല്ല എന്ന് പച്ചക്ക് ഹൈന്ദവ സമൂഹത്തിലെ പരമോന്നത പീഠത്തിലിരിക്കുന്ന ആളുകൾ പറഞ്ഞു കഴിഞ്ഞു.